കാർക്കിച്ച് തങ്ങൾ തുപ്പുമ്പോൾ, കഫം കാർക്കിച്ച് തുപ്പുമ്പോ നമ്മളെ പ്രസംഗന്മാർ ഈ വിഭാഗത്തിൽ ഇറങ്ങിയിട്ട് നുഹാമ എന്ന് പറയുമ്പോൾ ഉമിനീരി തുപ്പുനീരി എന്നാ പറയുന്നുള്ളൂ. കാരണം നബി തങ്ങൾ കാർക്കിച്ചു തുപ്പിയ കഫം കയ്യിൽ വാരിപ്പൊത്തി എന്ന് പറയാൻ ഒരു പ്രയാസം, ഒരപകർഷബോധം നമ്മുടെ പ്രഭാഷണക്കാരെ കേരളീയ സാഹചര്യമോ നമ്മുടെ സാക്ഷര കേരളത്തിന്റെ സാമൂഹിക ചുറ്റുപാടോ അവരെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് മോശം വൃത്തികേടാണിത്, ഇസ്ലാമിന് നിരക്കില്ല. മാവക്കാത്തു നുഹാമത്തുൻ എന്നാണ് വാക്യം. അള്ളാഹുവിന്റെ റസൂൽ കാർക്കിച്ചു തുപ്പുന്ന കഫം റസൂലുള്ളാഹി തങ്ങൾ തുപ്പുകയാണോ? അത് അവരുടെ 1000 കരങ്ങൾ അതിനു നേരെ വീണിട്ട് ഒരാളുടെ കയ്യിലല്ലാതെ കഫം വീണില്ല. ആ കയ്യിൽ കിട്ടിയ കഫം അവർ മുഖത്തും ശരീരത്തിലും ആകെ വാരിപ്പൊത്തി ബറക്കത്തെടുക്കുകയാണ് എന്ന് അന്ന് ആ കാഴ്ച കണ്ട ഉർവത്ത് ഇബ്നു മസ്ഊദ് ഖുറൈശി നേതാക്കന്മാരെ പോയി അറിയിച്ചു. ആ നേതാക്കന്മാരെ അറിയിച്ച വിവരത്തിൽ നുഹാമത്ത് ഉമിനീരല്ല. ഞാനിത് പറയുന്നത് വല്ലാതെ ആരവായ നബിയുടെ റസൂലിന്റെ ഷറഫുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരും ഇവിടെ കഫം എന്ന് പറയാൻ മടിക്കുന്നുണ്ട്, കാർക്കിച്ചു തുപ്പുന്നു എന്ന് പറയാൻ മടിക്കുന്നുണ്ട്, ഉമിനീര് എന്നാ പ്രയോഗിക്കുന്നുള്ളൂ നുഹാമക്ക്. അത് വേറെയല്ലേ പാക്ക്. ഇതാണ് റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത്. ഇതൊക്കെ കാണിക്കുമ്പോ ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ തൗഹീദ് പോകുന്ന പണിയാണ്, ഷിർക്കിലേക്ക് നമ്മളെ എത്തിക്കുന്ന പണിയാണ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞോ? ഇല്ല. അതിർവരമ്പ് മാത്രം നബി തങ്ങൾ പഠിപ്പിച്ചു. ലാ തുതുറൂനി കമാ.